വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്. ഇതിനു വേണ്ടിയുള്ള എഫേർട്ട് ഒരു മൂലക്കിട്ടിട്ട് നാളെ കണ്ണടയാൻ നേരം ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള റിഗ്രറ്റ് നിങ്ങളെ വേട്ടയാടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളോട് കൂടി കണ്ണടയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. നമുക്കൊക്കെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ അക്സെപ്റ്റ് the situation, അല്ലെങ്കിൽ ജസ്റ്റ് ചേഞ്ച് the situation എന്നുള്ളതാണ്. നിങ്ങളൊരു പാവപ്പെട്ടവനായി ജനിച്ചു എന്നുള്ളത് ഒരിക്കലും നിങ്ങളുടെ തെറ്റല്ല. പക്ഷേ അതിലും വലുത് ആഗ്രഹിച്ചിട്ട് അങ്ങനെ തന്നെ മരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ മാത്രം തെറ്റായിട്ട് മാറും. ഇതിനിടയിൽ നിങ്ങൾ വീഴണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങൾ എവിടെയും എത്തണമെന്ന് ആഗ്രഹിക്കാത്ത, നിങ്ങൾ എപ്പോഴും തളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. അവരോട് be ready to kill them with your success. നിങ്ങളുടെ വിജയം കൊണ്ട് അവരെ കൊല്ലണം. And bury them with your smile. നിങ്ങളുടെ പുഞ്ചിരി കൊണ്ട് അവരെ കുഴിച്ചു മൂടണം. വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്. ഇതിനു വേണ്ടിയുള്ള എഫേർട്ട് ഒരു മൂലക്കിട്ടിട്ട് നാളെ കണ്ണടയാൻ നേരം ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള റിഗ്രറ്റ് നിങ്ങളെ വേട്ടയാടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളോട് കൂടി കണ്ണടയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. നമുക്കൊക്കെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ അക്സെപ്റ്റ് the